Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യവുമായി സി പി എമ്മും ബി ജെ പിയും കൂടെ രംഗത്തെത്തുന്നു. ഇന്നും വിവിധയിടങ്ങളിൽ രാഹുലിനെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കാനിരിക്കുകയാണ്. പാലക്കാട്ടെ എം എൽ എ ഓഫീസിലേക്ക് എസ് എഫ് ഐയും പത്തനംതിട്ട അടൂരിൽ ഡിവൈഎഫ്ഐയും മാർച്ച് നടത്തും. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, ഇന്നിപ്പോൾ വലിയ പ്രതിഷേധങ്ങൾക്കുള്ള സാധ്യത കൂടിയാണ്. അപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കോൺഗ്രസ് അത് നിരാകരിച്ചെങ്കിലും അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ശക്തമാക്കാനുള്ള തീരുമാനം ഇന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കണം, എവിടെയൊക്കെ പ്രതിഷേധങ്ങളുണ്ടാകും?
ജിൽസി, ആരോപണങ്ങൾ വന്നതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടെയാണ് Rahul Mamkootathil M L A Youth Congress സംസ്ഥാന അധ്യക്ഷ പദം രാജിവെച്ചത്. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം അഞ്ച് പ്രതിഷേധങ്ങളായിരുന്നു പത്തനംതിട്ടയിൽ നടന്നത്. ഇന്നും പ്രതിഷേധങ്ങളുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ വീട്ടിലേക്ക്, വീടിന്റെ മുൻവശത്തായിട്ടാണ്. അവിടേക്ക് ഇന്നും പോലീസ് വലിയ രീതിയിലുള്ള പോലീസുകാരെയൊക്കെ വിന്യസിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. കാര്യം വീട്ടിലേക്ക് ഇന്ന് പ്രതിഷേധങ്ങളൊന്നും തന്നെ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയുന്നത്. പക്ഷേ എന്തെങ്കിലും കഴിഞ്ഞ ദിവസം ആദ്യഘട്ടത്തിൽ ഈ ബാരിക്കേഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ചില പ്രവർത്തകർ അകത്തേക്ക് കടന്നു. അതുകൊണ്ട് തന്നെയാണ് രാത്രി ഉൾപ്പെടെ ഇവിടെ പിക്കറ്റിങ്ങിന് പോലീസുകാരെ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു സുരക്ഷ തന്നെയായിരുന്നു ഒരുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് പ്രധാനമായി നടക്കുന്ന ഒരു പ്രതിഷേധ പരിപാടി എന്ന് പറയുന്നത് അടൂർ നഗരത്തിലാണ്. അതായത് അടൂരിൽ ഏകദേശം ആയിരം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഒരു പ്രധാന പരിപാടി എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബുധനാഴ്ച ഉച്ച കഴിയുന്ന സമയത്താണ് Rahul Mamkootathil M L A കുടുംബമായി ഈ വീട്ടിലേക്ക് എത്തിയത്, അടൂരിലെ അടൂരിലെ ഈ വീട്ടിലേക്ക് എത്തിയത്. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം കുറച്ച് സ്വകാര്യ പരിപാടികളുണ്ടായിരുന്നു. അതിനുശേഷം തിരികെ മടങ്ങിപ്പോകാനുള്ളൊരു പദ്ധതിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പ്രതിഷേധങ്ങൾ ഒരു രാഷ്ട്രീയ സാഹചര്യം ആകെ പൊടുന്നനെയായിരുന്നു മാറി മറിഞ്ഞത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഈ സ്വകാര്യ പരിപാടികളിലും പങ്കെടുത്തില്ല. ഇതിന് സമീപം കടമ്പനാടൊക്കെ തന്നെയായിട്ട് Rahul Mamkootathil M L A തുടരുകയാണ് ചെയ്തത്. ഇന്നും നിലവിൽ മടങ്ങിപ്പോകാൻ, ഉച്ചവരെ മടങ്ങിപ്പോകാനുള്ള യാതൊരു പദ്ധതികളും ഇല്ല എന്നുള്ളതാണ് അടുത്ത ആളുകളോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരുപക്ഷെ ഒന്ന് രണ്ട് ദിവസം ഇവിടെ തന്നെ ആയതിനു ശേഷം ഈ വിഷയങ്ങളൊക്കെ ഒന്ന് തണുത്തതിന് ശേഷമായിരിക്കും പുറത്തേക്ക്, അല്ല ഒരു പാലക്കാടേക്ക് പോകാനുള്ള ഒരു സാഹചര്യമുണ്ട്. പാലക്കാടേക്ക് എത്തിക്കഴിഞ്ഞാലും അവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നിലവിൽ ബി ജെ പിയും ഒപ്പം തന്നെ സി പി എമ്മും ഒക്കെ പദ്ധതി ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടെ തുടരുകയാണ്. രാഹുലിന്റെ അടുത്ത ചില ആളുകളും ഒപ്പം തന്നെ രാഹുലിനോടൊപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ചില പാർട്ടി പ്രവർത്തകരൊക്കെ രാവിലെ വന്നതിന് ശേഷം മടങ്ങുകയും ചെയ്തു. എന്തായാലും Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധങ്ങൾ ദിവസേന നടന്നുകൊണ്ടിരിക്കുന്നത്. ജിൽസി.
യെസ്, എന്തായാലും വലിയ പ്രതിഷേധങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് സി പി എം ഡിവൈഎഫ്ഐയും ഒപ്പം തന്നെ ബി ജെ പിയും എന്നാണ്. രാഹുലിന്റെ അടൂരിലെ വീട്ടിലേക്ക് ഇന്ന് പ്രതിഷേധ മാർച്ചുണ്ട്. പാലക്കാട് എം എൽ എ ഓഫീസിലേക്കും ഡിവൈഎഫ്ഐയുടെയും ബി ജെ പിയും ഒക്കെ പ്രതിഷേധ മാർച്ച് നടത്തുന്നുണ്ട്. നിലവിൽ എം എൽ എ സ്ഥാനത്ത് ഇരിക്കാൻ പോലും ധാർമ്മികമായ അവകാശമില്ല, അതുകൂടി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങളാണ് ഇന്ന് നടക്കുക.